സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ thiruvananthapuram നഗരസഭയിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ്സുകാർ രാജിവെച്ച് പാർട്ടി വിട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, കുറച്ചു പേർ സി പി എമ്മിൽ ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വളരെ സുപ്രധാനമായ കാര്യമായിരുന്നു. കോൺഗ്രസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഇലക്ഷനിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം ഏകപക്ഷമായിട്ടാണെന്നും കെ മുരളീധരൻ തങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് സീറ്റ് കൊടുത്തിരിക്കുകയാണെന്നും ആക്ഷേപിച്ചിട്ടാണ്, ആരോപിച്ചിട്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ പാർട്ടി വിട്ടത്. അതുപോലെ തന്നെ സംസ്ഥാനത്തൊട്ടാകെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് തന്നെ നെയ്യാറ്റിൻകരയിൽ ഇതുപോലെ ശക്തമായ പ്രതിഷേധമാണ്. അവിടെ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് രാജ്യഭീഷണി മുഴക്കിയിട്ടുള്ളത്. അത് മാത്രവുമല്ല, മഹിളാ കോൺഗ്രസിന്റെ ചില പ്രവർത്തകർ പാർട്ടി വിടുകയും ചെയ്തിട്ടുണ്ട്, പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നിട്ടുമുണ്ട്. അവിടെ സീറ്റ് വിഭജനമല്ല പ്രധാനപ്പെട്ട പ്രശ്നം വന്നിട്ടുള്ളത്. അവിടെ കഴിഞ്ഞ മാസങ്ങളിൽ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവിനെതിരെ ലൈംഗിക ആരോപണമുണ്ടായിരുന്നു. ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുക വരെ ഉണ്ടായിരുന്നു. ആ കോൺഗ്രസ് നേതാവിന്റെ പേര് എഴുതി വെച്ചിട്ട് ആ സ്ത്രീ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ എത്തിയിരുന്നു. ആ നേതാവിനെ വീണ്ടും തിരിച്ച് കോൺഗ്രസിലെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ സംസ്ഥാനതല നേതാക്കൾ ഇപ്പോൾ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ആ നീക്കത്തിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇപ്പോൾ നെയ്യാറ്റിൻകരയിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ രാജിവെച്ചിട്ടുള്ളത്. സ്ത്രീകൾ തങ്ങൾക്കെതിരെ അതിക്രമം നടത്തിയ ആൾക്കെതിരെ പ്രതിഷേധിച്ചിരിക്കുകയാണ്. ആ അതിക്രമം നടത്തിയ ആളെ സംരക്ഷിക്കാനാണ് കോൺഗ്രസിന്റെ മുതിർന്ന സംസ്ഥാനതല നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടാണ് അവർ രാജിവെച്ചിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത വാർത്തയിലേക്ക് വരുമ്പോഴത്തേക്കും ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്: നെയ്യാറ്റിൻകരയിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടത്തോടെ ബി ജെ പിയിൽ, ജോസ് ഫ്രാങ്ക്ലിനെ തിരിച്ചെടുക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്ത. ഏഷ്യാനെറ്റ് ന്യൂസ് ആ വാർത്ത നവംബർ ഏഴാം തീയതി ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് ആ വാർത്ത പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നെയ്യാറ്റിൻകരയിലെ കോൺഗ്രസിലാണ് വീട്ടമ്മയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ ജോസ് ഫ്രാങ്ക്ലിന്റെ സസ്പെൻഷൻ ഒഴിവാക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടത്തോടെ ബി ജെ പിയിൽ ചേർന്നു. വീട്ടമ്മയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ ജോസ് ഫ്രാങ്ക്ലിന്റെ സസ്പെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് നീക്കം നടന്നത്. ഈ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് മഹിളാ കോൺഗ്രസിന്റെ നെയ്യാറ്റിൻകര മണ്ഡലം ജനറൽ സെക്രട്ടറിയായ മിഷ, പിന്നെ ജയ, ഉഷ എന്നിവരുൾപ്പെടെയുള്ള പത്തോളം മഹിളാ കോൺഗ്രസ് പ്രവർത്തകരാണ് ബി ജെ പിയിൽ ചേർന്നത്. കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതിയാണ് നഗരസഭാ കൗൺസിലറും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ ജോസ് ഫ്രാങ്ക്ലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ഈ നടപടി പിൻവലിക്ക പിൻവലിക്കണമെന്നും ജോസ് ഫ്രാങ്ക്ലിനെ തിരികെ എടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതാക്കളെ സംസ്ഥാനത്തെ മുൻ മന്ത്രി കൂടിയായിട്ടുള്ള വി എസ് ശിവകുമാറും പിന്നെ നെയ്യാറ്റിൻകര സനലും ഇന്നലെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ്, ഈ കൂടിക്കാഴ്ചയിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ രാജിവെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ജോസ് ഫ്രാങ്ക്ലിനെതിരായിട്ടുള്ള പരാതിയിൽ കാമ്പുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസിലെ വനിതാ പ്രവർത്തകർ തന്നെ അതിൽ തിരിച്ച് ജോസ് ഫ്രാങ്ക്ലിനെ പാർട്ടിയിലേക്ക് എടുക്കാവുന്ന വാർത്ത വന്നപ്പോൾ തന്നെ രാജിവെച്ചിട്ടുള്ളത്. അത്ര ശക്തമായ എതിർപ്പാണ്. സംസ്ഥാനമൊട്ടായ ചർച്ചയായ കാര്യമാണ്. എന്തെങ്കിലും ആവശ്യം നഗരസഭയിൽ നിന്ന് വേണമെങ്കിൽ തനിക്ക് വഴങ്ങിത്തരണമെന്ന് ജോസ് ഫ്രാങ്ക്ലിൻ പറഞ്ഞു വ്യക്തമായിക്കൊണ്ടാണ് ആ വീട്ടമ്മ ആത്മഹത്യ ചെയ്തത്. അത്ര ഗുരുതരമായ ആരോപണമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ജോസ് ഫ്രാങ്ക്ലിനെ സസ്പെൻഡ് ചെയ്തത്. പക്ഷേ സസ്പെൻഷൻ പിൻവലിച്ച് തിരികെ പാർട്ടിയിലെടുക്കാനാണ് കോൺഗ്രസിന്റെ സീനിയർ നേതാക്കൾ അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മുൻ മന്ത്രിയായിട്ടുള്ള വി എസ് ശിവകുമാർ അടക്കമുള്ളവരുണ്ട്. അതിനെതിരെയാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധം വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ രാജിവെച്ച് പാർട്ടി മാറിയിട്ടുള്ളത്. അതുമാത്രവുമല്ല, ശക്തമായ രീതിയിൽ കോൺഗ്രസിനെതിരെ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ഇനിയും മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പാർട്ടി വിട്ട്, അതായത് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമെന്നാണ് ഇപ്പോൾ പാർട്ടി വിട്ട പ്രവർത്തകർ പറയുന്നത്. ജോസ് ഫ്രാങ്ക്ലിനെ ഇനിയും പാർട്ടിയിലെ കൂടുതൽ നേതൃതലത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥ നെയ്യാറ്റിൻകരയിൽ കോൺഗ്രസിൽ ഉണ്ടാകുമെന്നും വ്യക്തമായിട്ട് അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് അവർ ഇപ്പോൾ രാജിവെച്ച് ബി ജെ പിയിലോട്ട് പോയിട്ടുള്ളത്. ബി ജെ പിയിലോട്ട് മാത്രമല്ല, സി പി ഐ പോയ ഒരുപാട് പ്രവർത്തകരുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണ്ണയം വളരെ വ്യക്തമായിട്ടും ശക്തമായിട്ടും യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നതാണ് ഇങ്ങനത്തെ പുതിയ പൊങ്ങി വരുന്ന പുതിയ പുതിയ പ്രശ്നങ്ങളെന്ന് മാത്രമേ കൂട്ടിച്ചേർക്കാനുള്ളൂ.